ടാറ്റയെ തകർക്കുക എന്നതുകൊണ്ട് ഇവരുദ്ദേശിക്കുന്നത് ഈ രാജ്യത്തിന്റെ അടിത്തറ മാന്തുക എന്നതാണ്. ഈ രാജ്യത്തിന് ഒരു രൂപത്തിലും പുരോഗതി ഉണ്ടാകരുത് എന്നവരാഗ്രഹിക്കുന്നു. ഈ ടാറ്റ എന്ന് പറയുന്ന കമ്പനി ഈ രാജ്യത്തിന് മുതൽക്കൂട്ടായി നിൽക്കുന്നത് കൊണ്ടാണ് ടാറ്റയെ എതിർക്കാൻ ഇവർ രംഗത്ത് വരുന്നത്. ടാറ്റ ഇന്ത്യൻ വസ്ത്രവിപണിയിലെ സാധാരണക്കാർക്കും ഇടത്തരക്കാർക്കും വേണ്ടി നിർമ്മിച്ച വലിയ ഒരു സ്ഥാപനമാണ് സുഡിയോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മുകളിലുള്ള ഉൽപ്പന്നം വളരെ വിരളമായിട്ടേ അവിടെയുള്ളൂ. വളരെ തുലോം തുച്ഛം. അവരുടെ പ്രത്യേകത ചെറിയ വിലയിൽ ഗുണമേന്മയുള്ള സാധനം ബുദ്ധിമുട്ടില്ലാതെ കസ്റ്റമേഴ്സിനെത്തിക്കുക. രാജ്യം മുഴുവനും വിവിധ വർഷങ്ങളായിട്ട് സർവേ നടത്തി ചെറുപ്പക്കാരുടെ ട്രെൻഡ് മനസ്സിലാക്കി, അവരുടെ വരുമാനം മനസ്സിലാക്കി, സാധാരണക്കാരനും വസ്ത്രങ്ങൾ എടുക്കാൻ കഴിയണം, സാധാരണക്കാരനും ചെരുപ്പും ബാഗും കോട്ടുമൊക്കെ ഇടാൻ കഴിയണം. അത് മനസ്സിലാക്കി അതിനനുസരിച്ച് എല്ലാവരുടെയും നിലവാരത്തിനൊപ്പിച്ച് ഡിസൈൻ ചെയ്തതാണ് സുഡിയോയുടെ എല്ലാ പ്രോഡക്റ്റുകളും. ഇത് എല്ലാവരും അറിയാൻ ഈ പൊട്ടന്മാര് കാരണമായി. എല്ലാ പ്രോഡക്റ്റുകളും ആ രൂപത്തിൽ നിർമ്മിച്ചതാണ്. മിതമായ നിരക്കിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നം നൽകുക, അതും ഒരു പരസ്യവുമില്ലാതെ. മറ്റ് കടക്കാർ ചെയ്യുന്നത് പോലെ പ്രത്യേക ഉത്സവ കിഴിവുകൾ, റിഡക്ഷനുകൾ, ഓൺലൈൻ ഓഫറുകൾ, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ഏ ഉണ്ട് കേട്ടോ. പിന്നെ ഗെറ്റ് വൺ അല്ല ബൈ വൺ ഗെറ്റ് വൺ ഒക്കെ ഉണ്ട് അവിടെ. എന്നാലും അതല്ല ലക്ഷ്യം വെക്കുന്നത്. എപ്പോഴും ഒരേ നിരക്കിലുള്ള വ്യാപാരം, അത് നേരിട്ട് കടയിൽ നിന്ന് തന്നെ വാങ്ങാം. കമ്പനി കടയിൽ കൊണ്ടുവെക്കുന്നു, കടയിൽ നിന്ന് ഉപഭോക്താക്കളിലേക്ക് എത്തുന്നു. ഷോപ്പിംഗ് സംസ്കാരം ഇഷ്ടപ്പെടുന്ന ഇന്ത്യൻ ജനത അത്ഭുതകരമായ രൂപത്തിൽ സുഡിയോയെ നെഞ്ചിലേറ്റി. കാരണം അവർക്ക് താങ്ങുന്നതായിരുന്നു. അയ്യായിരം രൂപയുണ്ടെങ്കിൽ ഒരു കുടുംബത്തിനുള്ള മുഴുവൻ ആളുകൾക്കും വേണ്ടുന്ന സകല സാധനങ്ങളും എടുത്തുകൊണ്ട് വരാം അവിടെ നിന്ന്. ഇന്ന് രാജ്യത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും, ടൗണുകളിൽ മാത്രമല്ല കേട്ടോ, എല്ലായിടത്തും ഉയർന്നു വരുന്നു. സീസൺ വ്യത്യാസമില്ലാതെ എപ്പോഴും തിരക്കുണ്ടാകുന്ന ഒരു സ്ഥാപനം. അതാണ് ഈ കാക്കമാരുടെ വിഷമത്തിന് കാരണം. ഇവര് സുഡിയോയ്ക്കെതിരെ തിരിഞ്ഞതോടുകൂടി, സുഡിയോ ബഹിഷ്കരിക്കണം, ടാറ്റ ബഹിഷ്കരിക്കണം എന്ന് പറഞ്ഞതോടുകൂടി, അതിന്റെ റീസൺ നിരത്തിയതോടുകൂടിയാണ് ജനങ്ങൾക്ക് ഇവരുടെ ഇരട്ടത്താപ്പ് മനസ്സിലായത്. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നോ? ആഹാ, അങ്ങനെയാണല്ലേ. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഈ രാജ്യം ഇവർ ബഹിഷ്കരിക്കുമോ? ഇന്ത്യയിൽ നിന്നും ഇവർ ഓടിപ്പോകുമോ കൂട്ടമായി പാകിസ്ഥാനിലേക്ക്? പാസ്പോർട്ടുകൾ കൂട്ടിയിട്ട് കത്തിക്കുമോ?
ഇവരുടെ ലക്ഷ്യം ഇന്ത്യയെ ബഹിഷ്കരിക്കുക എന്നതാണ്. ഏതു വിലയ്ക്കും സാധാരണ ജനങ്ങൾക്ക് സാധനങ്ങൾ ലഭ്യമാക്കി ലക്ഷക്കണക്കിന് പേർക്ക് ജോലി കൊടുത്ത് ഇന്ത്യക്കാരുടെ ജീവിതം ഭദ്രമാക്കി എന്നതാണ് ടാറ്റായെ ഇന്ത്യൻ ജനത നെഞ്ചിലേറ്റാൻ കാരണം. മതസ്നേഹം ഭ്രാന്തായി മാറി ഇവർക്ക്. പടച്ചവൻ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ലോകം മുഴുവനും ഇസ്ലാം മതമയമാക്കി മാറ്റണം എന്ന് പറഞ്ഞ ലക്ഷ്യം തലയിലേറ്റിയപ്പോൾ മറ്റുള്ളവരെ വെറുക്കാൻ ഇവർ പഠിച്ചു. ഇവർക്കത് ഭ്രാന്തായി മാറി, തീവ്രവാദമായി മാറി, എന്ത് ഭീകരത ചെയ്യാനും മടിയില്ലാത്ത ഒരു വിഭാഗമായി മാറി. സ്വന്തം രാജ്യത്തിന്റെ അടിത്തറ തോണ്ടാൻ ശ്രമിക്കുന്ന, ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന മണ്ടന്മാരായിട്ടുള്ള ഈ വിഭാഗം ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിച്ചിട്ടാണെങ്കിലും മറ്റുള്ളവരെ തകരണമെന്ന് ആഗ്രഹിക്കുന്ന ക്യാൻസർ ചിന്താഗതിക്കാരാണ്. ഇവരെ തുറന്നു കാണിക്കേണ്ടതുണ്ട് നമുക്ക്. ഇവരുടെ ഈ മതപരമായിട്ടുള്ള രാജ്യം, മത രാഷ്ട്രം, മതലോകം കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യം തുറന്ന് കാണിക്കുമ്പോൾ എനിക്കൊരു പക്ഷേ എൻ്റെ ജീവനൊക്കെ നഷ്ടപ്പെടാം. എന്നാലും ഇവരെ പ്രതിരോധിക്കേണ്ടതുണ്ട്. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇത് ഈ സാഹചര്യത്തിൽ തുറന്നു പറയേണ്ടത് എൻ്റെ ബാധ്യതയാണ്. ഈ രാജ്യത്തിന്റെ ജീവനാഡിയായ, പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ഈ രാജ്യത്തെ പിടിച്ചു നിർത്തിയ ടാറ്റ എന്ന കമ്പനിയെ ബഹിഷ്കരിക്കാൻ ആര് പറഞ്ഞാലും ശരി, അവരെ ഈ രാജ്യത്തിന്റെ ശത്രുവായി കണ്ടു നീക്കി നിർത്താൻ നമ്മൾ പഠിക്കണം. ഒരു സുപ്രഭാതത്തില് പത്തയ്യായിരം റോക്കറ്റുകള് സിവിലിയൻസിനടുത്തേക്ക് തൊടുത്തുവിട്ടപ്പോൾ അതിർത്തി കടന്നെത്തിയ നൂറുകണക്കിന് തീവ്രവാദികൾ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കും വിധം പിഞ്ചു പൈതലുകൾ മുതൽ സ്ത്രീകൾ ഉൾപ്പെടെ വന്ധ്യവയോധികർ വരെയുള്ള ആയിരത്തിലധികം മനുഷ്യരെ പച്ചയ്ക്ക് കൊന്നു തള്ളിയപ്പോൾ മൗദൂദി കുഞ്ഞുങ്ങളുടെ കണ്ണുനീർ എവിടെ പോയിരുന്നു? ഇസ്രയേലിലേക്ക് നുഴഞ്ഞു കയറിയ ഹമാസ് ഭീകരർ സംഗീതം ആസ്വദിക്കാൻ വേണ്ടി വന്ന പാവങ്ങളായ സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധരെയുമൊക്കെ പിടിച്ചു കെട്ടി ആയിരത്തി നാനൂറ് പേരെ കൊന്ന് ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേരെ ബന്ദികളാക്കിയപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു മെഴുകുതിരി കത്തിക്കാൻ, ഒരു ഹാഷ്ടാഗ് ഇടാൻ, ഒരു വാക്കൊന്ന് പറയാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ, ബംഗ്ലാദേശിൽ ആയിരക്കണക്കിന് മനുഷ്യരെ കൊന്നു തള്ളിയപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ അഖിലേന്ത്യാ നേതാക്കൾ പോലും ഒരക്ഷരം മിണ്ടിയിട്ടില്ല. കാരണം ബംഗ്ലാദേശിൽ കൊന്നു തള്ളിയത് ജമാഅത്തെ ഇസ്ലാമിയായിരുന്നു.
എന്തേ നിങ്ങൾക്ക് മിണ്ടാൻ പറ്റാത്തത്? ബംഗ്ലാദേശിലുള്ളതൊക്കെ ഹിന്ദുക്കളായിരുന്നു, കാഫിറുകളായിരുന്നു കൊന്നു തള്ളപ്പെട്ടത്. കാഫിർ കുഞ്ഞുങ്ങളായിരുന്നു കൊന്നു തള്ളപ്പെട്ടത്. കാഫിർ സ്ത്രീകളായിരുന്നു ബലാത്കാരത്തിന് ഇരകളാക്കപ്പെട്ടത്. അവിടവിടെയായിട്ട് നൂറുകണക്കിന് ആളുകൾ. ഇല്ല, ഭയങ്കരമായ കാറ്റും മഴയും ഒക്കെ വരുമ്പോ ഒലിച്ചു വരുന്ന വെള്ളത്തില് ഓലയും മടലും തേങ്ങയും പ്ലാസ്റ്റിക്കുകളുമൊക്കെ അടിഞ്ഞുകൂടുന്നത് പോലെ അവിടെവിടെയായിട്ട് അടിഞ്ഞുകൂടിയതൊക്കെ പച്ചയായ മനുഷ്യരായിരുന്നു. ആ മനുഷ്യരുടെ വേദനയിൽ നിങ്ങൾക്ക് ദുഃഖം തോന്നാത്തത് അവരുടെ ജാതി നിങ്ങൾ നോക്കിയത് കൊണ്ടാണ്, അവരെ മതത്തിന്റെ കണ്ണട വെച്ച് നിങ്ങൾ കണ്ടതുകൊണ്ടാണ്. ആയിരത്തി നാനൂറ് പേരെ ഹമാസുകാർ ഇസ്രായേലിൽ കയറി കൊന്നൊടുക്കിയപ്പോൾ സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിലേക്ക് ഇരച്ചു കയറിയിട്ടാണ് അവരത് ചെയ്തത്. നിങ്ങൾക്ക് വേദന തോന്നാത്തത്. ഏതാണ്ട് എൺപതോളം കുഞ്ഞുങ്ങളുടെ ശരീരം മാത്രമാണ് ഇസ്രായേലിന് കിട്ടിയത്. തലകൾ ഇവർ ഛേദിച്ചെടുത്തു. നിങ്ങൾക്ക് വേദന തോന്നാത്തത് അവരെ നിങ്ങൾ കണ്ടത് ജൂത കുഞ്ഞുങ്ങൾ മാത്രമായിട്ടാണ്. നിങ്ങളുടെ പ്രതിഷേധത്തിന്റെ അഗ്നി ആളിക്കത്തുന്നു. നിങ്ങളുടെ കണ്ണുനീരുകൾ അടർന്നു വീഴുന്നു. ആ ഭീകരതയെ ആഘോഷിക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ? എന്തേ ഗാസയുടെയും റാഫയുടെയും മാത്രം കണ്ണീരിൽ നിങ്ങൾക്ക് വേദനിക്കാൻ സാധിക്കുന്നത്? ഓ, ആക്ടിവിസ്റ്റുകളൊക്കെ all eyes on Rafah, all eyes on Gaza. എന്തേ നിങ്ങൾക്ക് പറ്റാതെ പോയത് ആ വേദനയിൽ നിങ്ങൾക്ക് പങ്കുചേരാൻ? ലക്ഷക്കണക്കിന് യമൻ കുഞ്ഞുങ്ങളെ സൗദി കൊന്നൊടുക്കിയപ്പോൾ എന്തേ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു വാക്കുച്ചരിക്കാൻ, അവർക്ക് വേണ്ടി ഒന്ന് കരയാൻ നിങ്ങൾക്ക് കഴിയാതെ പോയത്? ഒരുപാട് സെലിബ്രിറ്റികൾക്ക് ചോറുരുട്ടിയിട്ട് വാരി വായിൽ വെച്ചിട്ട് വിഴുങ്ങാൻ പറ്റുന്നില്ല. ഗാസ, റാഫ, എന്തിനായിരുന്നു നിങ്ങളുടെ ഈ നാടകങ്ങളൊക്കെ? തലയ്ക്കകത്താള് താമസമുള്ളവർക്ക് നിങ്ങൾ എന്താണ് ഈ രാജ്യത്ത് ശ്രമിക്കുന്നത്? എന്താണ് നിങ്ങളുടെ ലക്ഷ്യം? കാഫിറുകളെ കാഫിറിന്റെ കണ്ണിൽ മാത്രമേ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. ഇന്നൊരു പക്ഷേ ഒരുപാട് കാഫിറുകൾ പറയും, എന്റെ വിശ്വാസി സുഹൃത്ത് എന്റെ ചങ്കാണ്, എന്റെ മാങ്ങയാണ്, തേങ്ങയാണ്, തേങ്ങാക്കൊലയാണെന്നൊക്കെ പറയും. അവസരം വരുമ്പോൾ നിങ്ങൾക്ക് അവരിൽ ജാതിയും കാണാം, മതവും കാണാം, മതഭീകരതയും കാണാം. ഞാൻ വെറുതെ പറയണതല്ല.